ഒടുവിൽ നമ്മുടെ nandha സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് goutham ഇന്റെ കാലിൽ വീണ് മാപ്പ് പറയുന്ന ഒരു രംഗം. അതേ പ്രേക്ഷകരെ, നമ്മുടെ chandrakantham നമ്മളെല്ലാം ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ nandha നമ്മുടെ താലിയൊക്കെ ഊരി നമ്മുടെ goutham ഇന് കൊടുത്ത് എന്നേക്കുമായി നമ്മുടെ goutham ഇനോട് ഗുഡ് ബൈ ഒക്കെ പറഞ്ഞിട്ട് തിരിച്ച് ഇന്ത്യവരത്തിൽ നിന്നും ബാഗും പെട്ടിയും ഒക്കെ എടുത്തിട്ട് നമ്മുടെ വല്യമ്മയോടും നമ്മുടെ ലക്ഷ്മി അമ്മയോടും ഒക്കെ പറയുന്നുണ്ട്, ഞാനും goutham സാറായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുകയാണ്, ഞാൻ ഇവിടെ നിന്നും പോകുകയാണെന്ന് പറയുന്നുണ്ട്. ആ ഒരു കൃത്യസമയത്താണ് നമ്മുടെ അർജുൻ നമ്മുടെ ഇന്ത്യവരത്തിലേക്ക് വരുന്നതും ഈ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നതും. അതിനുശേഷം നമ്മുടെ nandha എന്താ പറയുക, ഈ സത്യങ്ങൾ അറിഞ്ഞ് ഉരുകി ഇല്ലാതായി അവിടെ നമ്മുടെ goutham ഇന്റെ കാൽക്കൽ വീണ് മാപ്പ് പറയുന്ന ഒരു രംഗം തന്നെയാണ് പ്രേക്ഷകരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ nandhaയും goutham ഉം തിരികെ ആ ഒരു ഒന്നാകുന്ന നിമിഷത്തിനായിട്ട്. അതേ പ്രേക്ഷകർ, നമ്മുടെ nandha സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ പിങ്കിയുടെ പ്ലാനുകളാണ് അവിടെ തകർന്നത്. പിങ്കി വിചാരിച്ചത് നമ്മുടെ nandhaയും goutham എന്നേക്കുമായി ഇതോടെ പിരിയും എന്നായിരുന്നു. പക്ഷേ നമ്മുടെ nandha ഇനി കൂടുതൽ സ്നേഹത്തോടെ നമ്മുടെ goutham ഇനെ സ്നേഹിക്കാനായിരിക്കും പോകുന്നത്, അല്ലേ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.